ഹേ ഗായ്സ്, വീണ്ടും ഇതാ ചെറിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ബാങ്കിലെ ഡ്യൂട്ടി കഴിഞ്ഞ് സഹപ്രവർത്തകരുമായിട്ട് നമ്മൾ അയിലക്കാട് വരെയുള്ള ഒരു സ്പോട്ടിൽ ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇത് വീഡിയോ എടുത്ത് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്താലോ എന്ന്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചായ കുടിക്കാനൊക്കെ പല സ്ഥലങ്ങളിലും പോവാറുണ്ട്. പക്ഷേ അന്നൊന്നും നമ്മൾ ചാനൽ കാര്യങ്ങളൊന്നും സെറ്റല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളെ കൂടെ ഇതാ സഞ്ജയേട്ടൻ, രവിയേട്ടൻ, പിന്നെ ഞങ്ങളെ സ്വാമിയേട്ടൻ, അതുപോലെ തന്നെ ഞങ്ങളെ എല്ലാ സ്ഥലങ്ങളിലേക്കും കറക്റ്റ് ദിശയിലേക്ക് എത്തിക്കുന്ന നമ്മളെ ഗോവിന്ദേട്ടൻ, ഇവരുമായിട്ടാണ് ഞങ്ങൾ പോണത്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മളെ പ്രദീപേട്ടൻ സഞ്ജയേട്ടനായിട്ട് എന്തോ വലിയൊരു കച്ചവടത്തിൻ്റെ ഡീലിങ്ങാണ് തോന്നുന്നത്. അതും പറഞ്ഞുറപ്പിച്ച് പ്രദീപേട്ടൻ അവിടെ നിന്ന് അങ്ങോട്ട് യാത്രയായി. ഞങ്ങൾ നേരെ ഇതാ അയിലക്കാട് എത്തി. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് നേരെ നമ്മളെ റോഡ് സൈഡിലുള്ള ഒരു ചായക്കട, നല്ല പ്രത്യേക ഒരു സ്പോട്ടാണ്. ഇവിടെ തിരക്കായി വരുന്നേ ഉള്ളൂ. നല്ല അടിപൊളി പലഹാരങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫേവറേറ്റ് സാധനം നല്ല ചൂടുള്ള പഴംപൊരി ഇതാ സെറ്റായിരിക്കണം. എന്നാൽ പിന്നെ ഞങ്ങൾ പഴംപൊരി അങ്ങോട്ട് സെലക്റ്റാക്കി. അങ്ങനെ ഞങ്ങൾ പഴംപൊരിയും കഴിച്ച് നേരെ പൊന്നാനിക്ക്, പൊന്നാനി ഗ്രോവിൻ്റെ അവിടേക്കാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ഞങ്ങളിതാ ഇടയ്ക്കൊക്കെ ബാങ്കിൽ നിന്ന് ടീമായിട്ട് വന്ന് സ്റ്റേ അടിക്കാറുണ്ട്. ഇപ്പോൾ ഞങ്ങളിത് ജസ്റ്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഇവിടെ നമ്മളെ പഴയ പോലെ നല്ല ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഗ്രോവിൻ തന്നെ നമ്മളെ എൻട്രൻസിൽ പുതിയതായിട്ട് അവരുടെ ഓഫീസും കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.